നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ആ പദവിയിൽ കയറിയതിനു ശേഷം നിരവധി ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണം മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയുടെ പ്രവർത്തന മികവ് തന്നെയാണ്. മാത്രമല്ല, ആരോഗ്യമന്ത്രി എന്ന നിലയിൽ വൻ തോൽവിയാണ് എന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ടെന്നാണ് കരക്കമ്പി. എന്തായാലും ജനം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ടീച്ചറമ്മയാകാൻ ഒരു പരിശ്രമം നടത്തിയെങ്കിലും KK ശൈലജയുടെ അരികത്തെത്താൻ പോലും കഴിഞ്ഞില്ല വീണ ജോർജിന്. ഇപ്പോഴിതാ അവർക്കെതിരെ ഘടകകക്ഷിയുടെ നേതാവ് കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രിക്കെതിരെ Facebook പോസ്റ്റുമായാണ് LDF ഘടകകക്ഷിയുടെ നേതാവ് എത്തിയിരിക്കുന്നത്. സ്വന്തം വീട് നന്നാക്കിയിട്ട് മതി നാട് നന്നാക്കൽ എന്നൊരു ചൊല്ലുന്നുണ്ടെന്നും ഇത് എല്ലാവർക്കും ബാധകമാണെന്നും പോസ്റ്റിൽ കുറിക്കുന്നു. INL working committee അംഗം ASM ഹനീഫയാണ് ആരോഗ്യമന്ത്രിയുടെ സ്വന്തം തട്ടകത്തിലെ സർക്കാർ ആതുരാലയങ്ങളുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച Facebook ഇൽ കുറിപ്പിട്ടിരിക്കുന്നത്. ആരോഗ്യ വകുപ്പിന്റെ നേട്ടങ്ങൾ പ്രശംസ അർഹിക്കുന്നതാണെങ്കിലും മന്ത്രിയുടെ സ്വന്തം നാട്ടിലെ ജനങ്ങൾ നിരാശയിലാണെന്ന് ഹനീഫ പറയുന്നു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് HDS അംഗം കൂടിയായ ഹനീഫ് ചുരുങ്ങിയ വാക്കുകളിൽ ജില്ലയിലെ സർക്കാർ ആതുരാലയങ്ങളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഹനീഫയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ആരോഗ്യ വകുപ്പിന്റെ നേട്ടങ്ങൾ പ്രശംസ അർഹിക്കുന്നതാണെങ്കിലും മന്ത്രിയുടെ സ്വന്തം നാട്ടിലെ ജനങ്ങൾ നിരാശയിലാണ്. ഇന്നലെ വൈകിട്ട് നെഞ്ചുവേദനയുമായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് നടന്നുപോയ ആൾ ഇന്ന് പള്ളിക്കാട്ടിൽ ഉറങ്ങുകയാണ്. ജനറൽ ആശുപത്രിയിൽ അഭയം തേടിയ ഇയാളെ ഒരു മണിക്കൂറോളം കഴിഞ്ഞ് നില വഷളായപ്പോൾ ICUവിൽ കിടക്കയില്ലെന്ന് പറഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് തള്ളുകയാണ് ഉണ്ടായത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ജനറൽ ആശുപത്രിയും ജില്ലാ ആശുപത്രിയും സ്വന്തം മണ്ഡലത്തിലുണ്ട്. മന്ത്രിക്ക് പ്രത്യേക താല്പര്യമുള്ള പത്തനംതിട്ടയുടെ മെഡിക്കൽ കോളേജും തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്നിട്ടും എന്തിനാണ് മന്ത്രി അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടത്? ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ. സ്വന്തം വീട് നന്നാക്കിയിട്ട് മതി നാട് നന്നാക്കൽ എന്നൊരു ചൊല്ലുണ്ട്. ഇത് എല്ലാവർക്കും ബാധകമാണ്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച് വിവാദങ്ങളും പരാതികളും അടുത്തിടെ വർദ്ധിച്ചു വരികയാണ്. ജനറൽ ആശുപത്രിയുടെ മേൽനോട്ട ചുമതല നഗരസഭയ്ക്കായിരുന്നു. മന്ത്രിയും നഗരസഭാ ചെയർമാൻ T Zakir ഹുസൈനും തമ്മിലുള്ള ശീതസമരം മൂലം ജനറൽ ആശുപത്രിയുടെ ഭരണ ചുമതല ആരോഗ്യ വകുപ്പ് പ്രത്യേക ഉത്തരവിലൂടെ ജില്ലാ പഞ്ചായത്തിന് നൽകി. ജില്ലാ ആശുപത്രികളുടെ ചുമതല മാത്രമാണ് സാധാരണ ജില്ലാ പഞ്ചായത്തുകൾക്കുള്ളത്. ഇത് മറികടന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണപരിധിക്കുള്ളിൽ വരാത്ത നഗരസഭയിലെ ആശുപത്രിയുടെ ചുമതല കൂടി നൽകിയിരിക്കുന്നത്. CPM ഭരിക്കുന്ന നഗരസഭയ്ക്ക് നേരെയാണ് മന്ത്രിയുടെ പ്രതികാര നടപടി. ഇതിനെതിരെ നഗരസഭയുടെ LDF parliamentary party CPM ജില്ലാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ആശുപത്രിയിൽ മരുന്നില്ലെന്നും ജീവനക്കാർ രോഗികളോട് മോശമായി പെരുമാറുന്നുവെന്നുമുള്ള പരാതി വ്യാപകമാണ്. സാമൂഹിക പ്രവർത്തകനായ റഷീദ് ആനപ്പാറ തന്റെ ബന്ധുവിനുണ്ടായ ദുരനുഭവം Facebook ഇൽ കുറിച്ചിരുന്നു. കണ്ണിലൊഴിക്കാനുള്ള ഒരു തുള്ളി മരുന്ന് പോലും ആശുപത്രിയിൽ ഇല്ലെന്നായിരുന്നു അത്. തൊട്ടു പിന്നാലെ മന്ത്രിയുടെ ഓഫീസ് റഷീദിനെ ബന്ധപ്പെടുകയും മരുന്നില്ലെന്ന് ഫാർമസിസ്റ്റ് കള്ളം പറഞ്ഞതാണെന്ന് അറിയിക്കുകയും ചെയ്തു. തെളിവായി മരുന്നിന്റെ സ്റ്റോക്ക് രജിസ്റ്റർ ചെയ്ത് കാണിക്കുകയും ചെയ്തു.
രോഗി ചെന്ന സമയം അവിടെ മരുന്നില്ലായിരുന്നു. CPM branch committee അംഗമായ പ്രാക്കാനം സ്വദേശി PK സുനിൽകുമാറിന് നേരിടേണ്ടി വന്നത് ജീവനക്കാരിയിൽ നിന്നുള്ള മോശം പെരുമാറ്റമായിരുന്നു. കാഷ്വാലിറ്റിയിൽ കാണിക്കാൻ വേണ്ടി OP ticket എടുക്കാൻ ചെന്ന സുനിൽകുമാറിനെ ഗൗനിക്കാതെ ജീവനക്കാരി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഇത് ചോദ്യം ചെയ്ത സുനിലിനോട് ജീവനക്കാരി തട്ടിക്കയറുകയും മോശമായി പെരുമാറുകയും ചെയ്തു. സുനിൽ നൽകിയ പരാതിയിൽ താൽക്കാലിക ജീവനക്കാരി സോണിയയ്ക്ക് ആശുപത്രി അധികൃതർ താക്കീത് നൽകി. ഇനിയും ആവർത്തിച്ചാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നും ഉത്തരവിൽ പറയുന്നു. 3 ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.